ഇതാണ് ഞങ്ങളുടെ നാരകവേ. ഇതൊരു മൂന്ന് നാല് വർഷമായിട്ട് ഇങ്ങനെ കായ്ക്കാതെ നിൽക്കുവാണ്. അപ്പം ഇടയ്ക്ക് വളവും അതൊക്കെ കാര്യമായിട്ട് ഇട്ട് കൊടുത്തിട്ടും ഒന്നും കായ്ക്കുന്നില്ല. അപ്പം ഇനി എന്തെങ്കിലും ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇതിൽ മോതിരം ഇടാൻ പോവുകയാണ്. അതിനായിട്ട് ഇത് മുള്ള ഉണ്ടല്ലോ, അപ്പോൾ കയ്യെ കൊള്ളാതിരിക്കാനായിട്ട് ഞങ്ങൾ അവിടുന്ന് ഇവിടുന്ന് എല്ലാം നമ്മളിടാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ അവിടുത്തെ കുറച്ച് കമ്പുകളെല്ലാം വെട്ടിക്കളഞ്ഞു. ഇതിൻ്റെ തടിക്ക് വലിയ വണ്ണമില്ല, അതുകൊണ്ട് താഴ്ഭാഗത്ത് ഇത്തിരി കൂടുതൽ വണ്ണമുള്ള ഭാഗത്ത് തന്നെ ഒന്നോ രണ്ടോ ഇഞ്ച് വണ്ണ വീതിയിൽ നമ്മളിങ്ങനെ തൊലി ചെത്തിക്കളയും. അതിനാണ് മോതിരം ഇടുക എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ ഇടാൻ പോവുകയാണ്. ഇവിടെയായിട്ടാണ് ഇടുന്നത്. പിച്ചാത്തി ഉപയോഗിച്ച് ആ പുറത്തെ തൊലി ഇങ്ങനെ ഒരേ വീതിക്ക് ചുറ്റിനും ചുറ്റോട് ചുറ്റും ഇടണം. അപ്പോൾ ഇത് മുള്ളുള്ളത് കൊണ്ട് കയ്യെ കൊള്ളാതെയൊക്കെ ശ്രദ്ധിച്ച് പയ്യെ ഇടുവാണേ. ആ മേളത്തെ തൊലി അകത്ത് വെള്ള ഭാഗം കാണുന്നത് പോലെ, വെള്ളത്തടിയില്ലേ അത് കാണുന്നത് പോലെ ഉണ്ടോ, ഈ രീതിക്ക് ചുറ്റോട് ചുറ്റും ഇടണം. നമ്മുടെ കൈവിരലെ മോതിരം കിടക്കുന്ന പോലെ റൗണ്ടിലിട്ടു. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടേ. ഇപ്പം ഇട്ടത് മാർച്ച് അവസാനമാണ്. ഇപ്പം ഒരു ഇരുപത്തെട്ടാം തീയതിയാണ് ഇട്ടത്. ഇപ്പം ജൂൺ അല്ല ജൂലൈ ആദ്യമായിട്ടുണ്ട് ദേ. അപ്പം നോക്കിയപ്പോൾ ഇതിൽ നിറച്ച് പൂവുണ്ട്. പക്ഷേ ഭയങ്കര മഴയായതുകൊണ്ട് പൂവൊക്കെ പൊഴിഞ്ഞു പോകുമോ എന്നെനിക്ക് അറിയത്തില്ല. ദേ കണ്ടോ, നിറയെ പൂക്കളുണ്ടായിട്ടുണ്ടേ. ഇതിപ്പം ജൂലൈ അവസാനമായിട്ടുണ്ട്, ഇരുപത്തിരണ്ടാം തീയതിയാണ്. അതിൽ ഒരെണ്ണം ദേ ഇങ്ങനെ കായായിട്ടുണ്ട്. കാണാൻ സാധിക്കുന്നുണ്ടോ? ഇച്ചിരി കൂടെ ഒന്ന് സൂം ചെയ്ത് കാണിക്കാവോ എന്ന് നോക്കാവേ. ദേ ഈ കമ്പയിൽ ഒരെണ്ണേ ഉണ്ടായിട്ടുള്ളേ. പിന്നെ ഇടയ്ക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അവിടെ ഇവിടെയൊക്കെ കായകളുണ്ടായി ഒന്നുണ്ടായിരുന്നേ. ദേ ഇന്നിപ്പം സെപ്റ്റംബർ ഇരുപതാണ്. കണ്ടോ, നിറയെ കായ്ച്ചിട്ടുണ്ട്. കണ്ടോ, ഇത്രയും വലിപ്പമായിട്ടുണ്ട്. മൂത്തില്ല. കായ്ക്കാത്ത നമ്മുടെ നാരകം നിറയെ കായ്ച്ചു. എല്ലാവർക്കും ധൈര്യമായിട്ട് ചെയ്യാം.